ചിരുകി വെച്ചിരിക്കുന്ന തേങ്ങയും പിന്നെ അതിനൊക്കെ ശർക്കരയൊക്കെ നമുക്ക് അതിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഇവിടെ കിടിലായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. സംഭവം നല്ല സൂപ്പറാണ് കേട്ടോ. നമ്മുടെ ചെറുപയറെല്ലാം എന്താ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് തേങ്ങയാണ്, അതായത് ചെറുപയറാണ് കേട്ടോ. ചെറുപയറും അതിനങ്ങനെ തേങ്ങയുണ്ട്. അപ്പോൾ നമുക്ക് ശർക്കര നമുക്ക് ഇരുമ്പ് ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ശർക്കര നമ്മൾ ചെറിയ ഇതായിട്ട് ചെറിയ ഈ ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. സംഭവം നമ്മൾ കിടിലം ഒരു അടിപൊളി ഒരു ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. ഇതിപ്പോൾ ശർക്കരയാണ് കേട്ടോ. ശർക്കര ഉണ്ടോ? ശർക്കര നമ്മൾ അരിച്ചെടുത്ത ശർക്കരയാണ് കേട്ടോ. അരിച്ചെടുത്ത ശർക്കരയാണ്. അപ്പോൾ അതിൽ വേറെ പ്രത്യേകിച്ച് ഒന്നുമില്ല, കല്ലും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. നല്ല അഴുക്കൊന്നും ഉണ്ടാവില്ല. നല്ല ക്ലിയർ ആയിട്ടുള്ള അടിപൊളി തേൻ പോലത്തെ ശർക്കരയാണ് കേട്ടോ. അപ്പോൾ അത് നമ്മൾ ഇരുമ്പ് ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ നമുക്ക് തേങ്ങയും ഇല്ല അവിടെ കേട്ടോ. തേങ്ങ ഇരിപ്പുണ്ട് കേട്ടോ. തേങ്ങ ഇവിടെ ഉണ്ട്. അതിനൊക്കെ എന്താ ശർക്കര ശർക്കര നമ്മൾ ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ചെറുതായിട്ടൊന്ന് തിളക്കിയ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഗുഡ് മോർണിംഗ് പറഞ്ഞേ. എല്ലാവരും ഒന്ന് ഗുഡ് മോർണിംഗ് പറഞ്ഞേ. നമ്മൾ അപ്പോൾ എല്ലാവർക്കും അതിൻ്റെ ഒരു കിടിലൻ ഗുഡ് മോർണിംഗ്. നിങ്ങളെ കമൻസ് ഒക്കെ വരുമ്പോഴത്തേക്കാണ് നമുക്കത് ഒരു കിടിലൻ ഇൻട്രസ്റ്റ് വരുന്നത് കേട്ടോ ചെയ്യാനായിട്ട്. അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ എനേബിൾ ചെയ്തേക്കണേ. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ വളരെ കുറവാണ്. അപ്പോൾ ശർക്കരയാണ് നമ്മളിതാ ഈ ഇരുമ്പ് ചട്ടിയിലേക്ക് ഒഴിച്ചിങ്ങനെ ഇളക്കി കൊടുക്കുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ കിടിലൻ ഒരു ഐറ്റം ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇത് കാണുക, support ചെയ്യുക. അടിപൊളിയാണ് സംഭവം. അപ്പോൾ നമ്മളെ ശർക്കര നന്നായിട്ടൊന്ന് തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കതാ ഇവിടെ തേങ്ങയുണ്ട് കേട്ടോ. തേങ്ങ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ തേങ്ങ ഇട്ട് കൊടുക്കാം. ശർക്കര നന്നായിട്ട് തിളച്ചൊന്ന് പൊങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഈ തേങ്ങ അതാ ഇവിടെ എടുത്തിട്ടുണ്ട്. ഈ തേങ്ങ നമുക്ക് ആ ശർക്കരയിലേക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, support ചെയ്യുക. അപ്പോൾ ഇതിന് മുന്നേ ഞാനൊരു പാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കാണുക, എങ്കിലേ എൻ്റെ കണ്ടിന്യൂഷൻ ആയിട്ടെല്ലാം മനസ്സിലാവുള്ളൂ. അപ്പോൾ കാണാത്ത ഫ്രണ്ട്സ് തീർച്ചയായിട്ടും കഴിഞ്ഞ പാർട്ട് കൂടി ഒന്ന് കാണുക കേട്ടോ. നമുക്ക് നെറ്റ്വർക്കിന് ഒരു ചെറിയൊരു പ്രശ്നം ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് രണ്ടുമൂന്ന് പാർട്ട് ചെയ്തിട്ട് എനിക്ക് കിട്ടിയില്ല. അപ്പോൾ അതുകൊണ്ട് നോക്കട്ടെ, ഇത് കിട്ടുമെന്നുള്ള കാര്യം എനിക്കറിയത്തില്ല. കാരണം കൂടെ കൂടെ നമ്മൾ മോഡത്തിന് പ്രശ്നമുള്ളതുകൊണ്ട് ഈ കുറച്ച് നാളെനിക്ക് പ്രശ്നമില്ലായിരുന്നു, ഇതാ പിന്നെയും തുടങ്ങി പ്രശ്നം. ഓക്കെ, അപ്പോൾ നമ്മൾ തേങ്ങയും അപ്പോൾ അതേപോലെ ശർക്കരയാണ് ഇപ്പോൾ ഉരുക്കുന്നത്. ശർക്കര നന്നായിട്ട് തിളപ്പിച്ചൊന്ന് ഡ്രൈ ആക്കിയാണ്. പിന്നെ അതിനൊക്കെ തേങ്ങ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ശർക്കര തേങ്ങ നമ്മൾ അതിനെ അരിഞ്ഞ് റെഡിയാക്കി വെച്ചേക്കണം. പിന്നെ ഇതാ ഇവിടെ വരുമ്പോൾ നമുക്കിവിടെ നമ്മൾ ചെറുപയറും ഉണ്ട് കേട്ടോ. അപ്പോൾ ചെറുപയറുണ്ട്, അതിനങ്ങനെ തേങ്ങയുണ്ട്, നമ്മുടെ ശർക്കര നമ്മളതങ്ങനെ ഉരുക്കുകയാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അത് കിട്ടുന്ന ഒരു ഐറ്റമാണ്. എല്ലാവരും കാണുക, support ചെയ്യുക. അടിപൊളിയാണ് സംഭവം.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും അതിൻ്റെ ഒരു കിടിലൻ ഗുഡ് മോർണിംഗ്. നിങ്ങൾ ഹായും അതൊക്കെ കമൻസ് ഒക്കെ വരുമ്പോഴത്തേക്കാണ് നമുക്ക് ചെയ്യാനായിട്ട് വലിയൊരു ഇൻട്രസ്റ്റ് വരുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് ഇട്ടേ, എല്ലാവരും ഒന്ന് ഹായ് അടിച്ച്. എന്തുകൊണ്ടാണ് ആരും ഹായ് തരാത്തത്? ഇന്നലെയൊക്കെ എനിക്ക് ഒരുപാട് ഒരുപാട് ഹായ് കിട്ടിയല്ലോ, എനിക്ക് ഇന്ന് ഹായ് ഒന്നും കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് ഇട്ടേ, എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നമ്മളതൊരു അടിപൊളി ഒരു ഐറ്റമാണ് കേട്ടോ നിങ്ങൾക്ക് ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് അടിച്ചേ. ശർക്കര നമ്മളത് ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. ശർക്കര നന്നായിട്ട് ഉരുകി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ തീ നല്ല കൂട്ടി തന്നെയാണ് വെച്ചേക്കുന്നത് കേട്ടോ. ഫ്ലെയിം നന്നായിട്ട് കൂട്ടി തന്നെയാണ് വെച്ചേക്കുന്നത്. ഇനി നമുക്ക് ഇതൊന്ന് ഒന്ന് ഇതായിട്ട് നന്നായിട്ട് ചൂടായിട്ട് നമുക്ക് ആ തേങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. തേങ്ങ ഇവിടെ റെഡിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യാൻ. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ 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 കുറവാണ്. അപ്പോൾ അതാണ് എല്ലാ വീഡിയോസിലും ഇങ്ങനെ പറയുന്നത്, സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ്. നമുക്ക് വ്യൂസ് ഉണ്ട്, സബ്സ്ക്രൈബേഴ്സ് ആണ് തീരെ ഇല്ലാത്തത്. അപ്പോൾ എല്ലാവരും support ചെയ്ത് കാണുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ശർക്കര നന്നായിട്ട് ഉരുകി വരുന്നുണ്ട് കേട്ടോ. ശർക്കര ഉരുകി അരിച്ചത് തന്നെയാണ്, പക്ഷെ നന്നായിട്ട് വറ്റിച്ചെടുക്കുക ശർക്കര. അപ്പോൾ അതാണ് ഇപ്പോൾ ഇവിടെ ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, ശർക്കര നന്നായിട്ടൊന്ന് ഡ്രൈ ആയി വരുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇട്ട് കൊടുക്കേണ്ടത് ചെറുപയറാണ്. അപ്പോൾ ചെറുപയറും അതിനൊക്കെ നമുക്ക് നമ്മുടെ തേങ്ങയൊക്കെയാണ് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ എല്ലാം എന്തായാലും വിശദമായിട്ടാണ് കാണിച്ചത് കേട്ടോ. അപ്പോൾ കിടിലം ഒരു ഐറ്റമാണ്, ആരും മിസ് ചെയ്യണ്ട. അതിനൊക്കെ തന്നെ എല്ലാവരും ചാനലൊന്ന് വിസിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരുപാട് ഐറ്റംസ് അതിൻ്റെ അകത്ത് ഉണ്ടാകും കേട്ടോ. അപ്പോൾ എല്ലാവരും അത് കാണുക. നമുക്ക് നെറ്റ്വർക്കിന് പ്രശ്നം വരുമ്പോഴത്തേക്കാണ് നമ്മളെ ഈ ക്ലിയർ കുറയുന്നത് കേട്ടോ. അപ്പോൾ അതാണ് കാണാനൊരു ബുദ്ധിമുട്ട് വരുന്നത്. അപ്പോൾ ഇപ്പോൾ വലിയ പ്രശ്നമില്ലാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് അടിച്ച്, അതുപോലെ എല്ലാവരും support ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ വളരെ കുറവാണ്. അപ്പോൾ അതാണ് എല്ലാ വീഡിയോസിലും ഇങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും subscribe ചെയ്ത് കാണുക, support ചെയ്യുക. തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൊണ്ട് തന്നെ നമ്മൾ വയ്ക്കുക. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ ശർക്കര നന്നായിട്ട് അതാ ഉരുകി ഡ്രൈ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിവിടെ ഉള്ളത് തേങ്ങയുണ്ട്. ഇവിടെ തേങ്ങ ഇവിടെ ഇരിപ്പുണ്ട്. തേങ്ങ ഇപ്പോൾ ചിരിക്ക തേങ്ങയാണ്, നാടൻ തേങ്ങ തന്നെ, നമ്മളെ വീട്ടിൽ പിടിച്ച തേങ്ങ തന്നെയാണ്. പിന്നെ അതിനൊക്കെ എന്താ ഇവിടെ ചെറുപയറും ഇരിപ്പുണ്ട് കേട്ടോ. ചെറുപയർ നമ്മൾ നേരത്തെ തന്നെ അവിച്ച് റെഡിയാക്കി വെച്ചേക്കാം. അപ്പോൾ അതിന് കൂടെ സമയം കളയണ്ട, അതുകൊണ്ടാണ് നമ്മൾ ചെറുപയർ അവിച്ച് വെച്ചത് കേട്ടോ.
അപ്പോൾ ഇനി നമുക്കത് ഈ തേങ്ങ നമുക്കത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, തേങ്ങ അതിലേക്കിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം നമുക്ക്. സംഭവം കിടിലമായിട്ടാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, കണ്ടാൽ മാത്രം പോരാ, എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ നിലവിളിക്കുക. നമ്മൾ തേങ്ങ അതായത് നമ്മുടെ ശർക്കരയിലേക്ക് ഇട്ട് കൊടുക്കും കേട്ടോ. ശർക്കരയിലേക്ക് അതാ ആ തേങ്ങ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. കണ്ടോ, നമുക്ക് നെറ്റ്വർക്കിൻ്റെ പ്രശ്നമുണ്ട് കേസ്. നമ്മൾ അടുക്ക ഈ കണക്ഷൻ്റെ എന്തോന്ന ഒരു ഒരു പ്രശ്നമാണ് ഈ വരുന്നത്. അതാണ് നമുക്ക് ശരിക്കും അതിൻ്റെ ഒരു വിസിബിലിറ്റി ഇല്ലാത്ത കാര്യം അതുകൊണ്ടാണ് കേട്ടോ. ഓക്കെ, ഏതാ തേങ്ങ, ഈ തേങ്ങ നമ്മളുടെ നമ്മളെ ശർക്കരയിലേക്ക് ഇട്ട് കൊടുത്തോട്ടോ. ഇട്ട് നന്നായിട്ട് നമ്മളിതാ ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ കണക്ഷനൊക്കെ ഒന്ന് മാറ്റണം എന്നുള്ളൊരു തോന്നുന്നു എനിക്ക്. അപ്പോൾ അതൊക്കെ തന്നെ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ എനേബിൾ വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ കിടിലം ഒരു അടിപൊളി ഒരു ഐറ്റമാണ് അവിടെ ചെയ്തത്. അപ്പോൾ ആരും മിസ് ചെയ്യരുത്. ഓക്കെ, അതിനൊക്കെ ഇതിന് മുന്നേ ഞാൻ ഒരു പാട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ കൃത്യമായിട്ട് മിസ്സിങ് എല്ലാം കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ആദ്യം കാണാത്ത ഫ്രണ്ട്സ് നമ്മൾ ഫസ്റ്റ് പാർട്ടൊന്ന് കാണുക കേട്ടോ. അത് കണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവുകയുള്ളൂ എന്താണ് സംഭവം എന്നുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ എനേബിൾ വെക്കുക. നല്ല കിട്ടിലെ ഒരു ഐറ്റം കേട്ടോ അത് ചെയ്ത് അടിപൊളിയാണ്. നന്നായിട്ടൊന്ന് ഡ്രൈ ആയി വരണല്ലേ, കുറച്ച് ഡ്രൈ ആവട്ടെ, കുറച്ചുകൂടെ ഒന്ന് ഡ്രൈ ആയിട്ട് വരണം കേട്ടോ ഗൈസ്. അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ നിലവിൽ ചെയ്യുക. നമ്മൾ ഞാൻ യെസ് കൂടെ കൂടെ ഇങ്ങനെ പറയുന്ന കാര്യം, നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ കൂടെ കൂടെ എപ്പോഴും പറയുന്നത് കേട്ടോ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക, support ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. അപ്പോൾ നമ്മുടെ ശർക്കര നന്നായിട്ട് നമ്മൾ ഉരുക്കി അരിച്ച ശർക്കര അടുപ്പ് വെച്ച് തിളപ്പിച്ചു. തിളപ്പിച്ചതിന് ശേഷം അതിലേക്ക് നമ്മൾ നമ്മുടെ തേങ്ങ ചിരിക്കത് ഇട്ട് കൊടുത്തു. ആ തേങ്ങ ചിരി ഇട്ട് കൊടുത്താണ് അതിപ്പോൾ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് നമുക്ക് അവിടെ വരുമ്പോഴത്തേക്ക് ചെറുപയർ എന്താ ഇവിടെ ഇരിപ്പുണ്ട് കണ്ടോ, ചെറുപയറും ഉണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് കിട്ടുന്നത് ഒരു അടിപൊളി ഐറ്റമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക കേട്ടോ. സംഭവം കിടിലമാണ്. അപ്പോൾ നന്നായിട്ടൊന്ന് ഡ്രൈ ആയിട്ട് വരണം, അല്ലെങ്കിൽ നമ്മളിത് കോരി വെക്കുമ്പോഴത്തേക്ക് ഒലിക്കും. അപ്പോൾ ഒലിക്കുന്ന അവസ്ഥ വരാതെ നന്നായിട്ട് ഡ്രൈ ആവും കേട്ടോ.
ഇപ്പം നന്നായിട്ടൊന്ന് ഇതായിട്ടുണ്ടല്ലേ, ഉറച്ചിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ചുകൂടെ ഒന്ന് ഡ്രൈ ആയി മൂത്ത് വരാനുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം ഞാൻ പറയുന്നത് ഇതിൻ്റെ ഒരു ഫസ്റ്റ് പാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൂടെ ഒന്ന് കാണണം കേസ്. അതുകൂടെ കണ്ടാൽ മാത്രമേ ഈ സെക്കൻഡ് പാർട്ട് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവുള്ളൂ കേട്ടോ. അപ്പോൾ ഫസ്റ്റ് പാർട്ടിൽ നമ്മൾ മാവ് കുഴച്ച് സെറ്റ് ചെയ്യുന്നതൊക്കെ എല്ലാം കാണിച്ചിട്ടുണ്ട്. മാവ് അവിടെ ഇരിപ്പുണ്ട്. കുറേ മാവ് സെറ്റ് ചെയ്യുന്നതും പിന്നെ അതിനൊക്കെ എന്നാ തേങ്ങ ചിരുവുന്നതും മിക്സിങ്ങും എല്ലാം കൃത്യമായിട്ട് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്ത ഫ്രണ്ട്സ് തീർച്ചയായിട്ടും അതൊന്ന് കാണുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് ഓരോരോ ഐറ്റംസ് ആയിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഏലക്ക പൊടിയാണ്. അതായത് ഏലക്ക പൊടി ഇട്ട് കൊടുക്കാം. ഏലക്ക പൊടി ഇത്ര എടുത്താൽ മതി കേട്ടോ. ഒരു അര സ്പൂൺ ഏലക്ക പൊടി ഇട്ട് കൊടുക്കാം. ഏലക്ക ചതച്ചതാണ്, ചതച്ച് പൊടിച്ചാണ് കേട്ടോ. അപ്പോൾ അതിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇവിടെ എല്ലാ ഫ്രണ്ട്സും കഴിഞ്ഞ പാട്ടുകളൊന്ന് കാണുക. കണ്ടാൽ മാത്രമേ നമുക്കത് മനസ്സിലാവൂ കേട്ടോ ഇപ്പോൾ ചെയ്യുന്ന കാര്യങ്ങൾ. അപ്പോൾ ആ കഴിഞ്ഞ പാട്ട് തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. ജസ്റ്റ് ഇപ്പോൾ ചെയ്തിട്ടേ ഉള്ളൂ. ഇതിൻ്റെ പിന്നാലെ തന്നെ കിടപ്പുണ്ടത് ഇതിൻ്റെ ഫസ്റ്റ് പാർട്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക. ആരും ഇതുവരെ ഇല്ല ഒരു ഹായും പറഞ്ഞില്ലല്ലോ. എല്ലാവരും ഒരു ഹായ് അടിച്ചേ. ആരും ഹായ് അടിക്കാൻ വന്നില്ലല്ലോ. എല്ലാ ഫ്രണ്ട്സും ഹായ് അടിച്ചേ. അപ്പോൾ നന്നായിട്ടൊന്ന് എന്താ പറ്റി വരുന്നുണ്ട്. ഓക്കെ, ഇനി നമുക്കത് അവിടെ വരുമ്പോഴത്തേക്ക് ചെറുപയറാണ് അവിടെ ഉള്ളത് കേട്ടോ. ചെറുപയർ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. Hi Basheer P hi. Basheer മാത്രമാണ് ഒരു ഹായ് തന്നത്. ബാക്കിയുള്ള ഫ്രണ്ട്സ് ആരും ഹായ് തന്നിട്ടില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് അടിച്ചേ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നന്നായിട്ട് തന്നെ ഒന്ന് ഡ്രൈ ആക്കി എടുക്കണം കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും എന്താ ഇതിൻ്റെ കഴിഞ്ഞ പാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ പാട്ടോടെ എല്ലാവരും വിസിറ്റ് ചെയ്യുക. അപ്പോൾ നമുക്കത് നന്നായിട്ടൊന്ന് ഡ്രൈ ആക്കിയിട്ട് വരാം കേട്ടോ. അപ്പോൾ ദേ വരുന്ന അടുത്തൊരു പാർട്ടിൽ വിശദമായിട്ട് കാണിച്ചു തരാം കേസ്. അപ്പോൾ ഇത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ലൈവ് ആയതുകൊണ്ടെങ്കിൽ പാർട്ട് ബൈ പാർട്ടാക്കുന്നത്. അപ്പോൾ അല്ലെങ്കിൽ ഒരുപാട് ലോങ് ലോങ് ആയി പോകും. നമ്മൾ മാക്സിമം പത്ത് അല്ലെങ്കിൽ പന്ത്രണ്ട് മിനിറ്റാണ് ഒരു ലൈവ് ചെയ്യുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ദേ വരുന്ന അടുത്തൊരു പാട്ടുമായിട്ട്. Okay friends, bye.